ഫാമിലി റൗണ്ട് ഏകദേശം കഴിയാറായി. ഇനി അഞ്ച് പേരുടെ ഫാമിലി കൂടിയേ ഇനി വരാനുള്ളൂ. ബിഗ് ബോസ് വീടിനകത്തേക്ക് നാളെ മൂന്ന് പേരുടെ ഫാമിലിയാണ് കയറാൻ പോകുന്നത്. അതായത് ഇന്ന് ഓൾറെഡി കയറി കഴിഞ്ഞു, നാളെ മാത്രമേ നമ്മുടെ മുൻപിലേക്ക് എത്തത്തുള്ളൂ. അല്പം നേരത്തെ തന്നെ ഫാമിലീസ് എല്ലാം കയറുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കയറുന്ന മൂന്ന് ഫാമിലികൾ, ഒന്ന് സിജോയുടെ, ഒന്ന് അഭിഷേകിൻ്റെത്, അതുപോലെ ഒന്ന് നോറയുടെയും, ഇങ്ങനെ മൂന്ന് ഫാമിലികളാണ് നാളെ ബിഗ് ബോസിനകത്തേക്ക് കയറാൻ പോകുന്നത്. അങ്ങനെ മൂന്ന് ഫാമിലി കയറുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും നേരത്തെ ഫാമിലി റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവരൊരു അല്പനേരം കൂടുതൽ ഉറങ്ങാറ്. ശനിയാഴ്ച ടെലികാസ്റ്റ് ചെയ്യുന്ന ലൈവിൽ കൂടുതൽ നേരം ഉറങ്ങുന്നതായിട്ട് കാണിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഫാമിലി റൗണ്ട് ആയതുകൊണ്ട് തന്നെ അത് രാവിലെ എണീക്കുമ്പോൾ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡ് ഷൂട്ടിങ് നാളെ ആയിരിക്കില്ല ഉണ്ടാകുന്നത്, അത് തിങ്കളാഴ്ച ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ശനിയാഴ്ച ഈ മൂന്ന് പേരുടെയും വീട്ടുകാരും അതുപോലെ തന്നെ ഞായറാഴ്ചയാണ് റസ്മിൻ്റെയും ജാസ്മിൻ്റെയും വീട്ടുകാർ കയറാൻ പോകുന്നത്. ഓരോരുത്തരുടെയും വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ജാസ്മിൻ ഓടിപ്പോയി നോക്കുന്നതൊക്കെ കാണാം. ഇന്ന് അതുപോലെ തന്നെ അപ്സരയുടെ ഭർത്താവ് ഇന്ന് അപ്സരനോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് എന്താണ് ജാസ്മിൻ എന്താണ് ഒരു മൂഡോട്ട് അന്ന് ചോദിക്കുന്ന സമയത്ത് അപ്സര പറയുന്നുണ്ടായിരുന്നു, അത് അവളുടെ വീട്ടിൽ നിന്ന് ആരും വരാത്തത് കൊണ്ടാണ്, ഇനിയും വന്നില്ലല്ലോ അതുകൊണ്ടാണെന്ന്. അപ്പോൾ അപ്സരയുടെ ഭർത്താവ് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്സ് അതായത് അവളുടെ ഉമ്മ വരാത്തത് കൊണ്ടാണോ, വീട്ടിൽ നിന്ന് ആൾക്കാരുടെ വരാത്തത് കൊണ്ടാണോ, അതോ ഗബ്രി വരാത്തത് കൊണ്ടാണോ അവൾക്ക് ഈ എന്താ പറയുക ഈ സങ്കടം എന്ന് ചോദിക്കുന്നത്. അതുപോലെ ഇന്ന് ജാസ്മിൻ്റെ അടുത്ത് സ്നേഹ, അതായത് നമ്മുടെ സായിയുടെ ഭാര്യ വന്ന സമയത്ത് ഇങ്ങനെ ജാസ്മിൻ കിടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കരയുന്നേ, ഇങ്ങനെ കരയൊന്നും വേണ്ട, ഒരുമാതിരി ഗൾഫിൽ ഭർത്താവ് പോയപ്പോൾ ഭാര്യ എന്താ പറയുക ഫോട്ടോ എടുത്ത് കരയണ പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് നോക്കിയിട്ടാണ് സ്നേഹ പോയത്. അത് കേട്ടപ്പോൾ ജാസ്മിൻ്റെ മുഖമൊന്ന് കാണണമായിരുന്നു. ജാസ്മിൻ ഇങ്ങനെ ആ എനിക്കരയില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ എന്നിട്ടൊരു ഉളുപ്പില്ലാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ.